ൊല്ലോ അല്ല അങ്ങനെ പറഞ്ഞാ പറ്റുവോഷൻ സാറേ വണ്ടിക്ക് അടിക്ക് നമുക്ക് എല്ലാവർക്കും ഇരുപതിനായിരം പെറ്റി ഒന്ന് ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത് ഈ വണ്ടി അല്ല അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ പൊല്യൂഷൻ ഇല്ലാതെ ഓടുന്നത് ഞാൻ വേറൊന്നും അല്ല പറയുന്നത് ഞാൻ വേറൊന്നുമല്ല പറയുന്നത് സാർ സാറവിടം തൊട്ട് ഇവിടെ അടിച്ചോണ്ടി വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട് അപ്പൊ സാർ നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ അപ്പൊ ഇതിനേ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത നിങ്ങൾ നിങ്ങളെ സർക്കാരിന്റെ വണ്ടി നിങ്ങൾ അടിക്കും നിങ്ങൾ ഒന്നു രണ്ടല്ല അയ്യായിരം രൂപ മെനങ്ങാന്ന് അടിച്ചു തന്ന അയ്യായിരം രൂപ അല്ല അല്ല പൊല്യൂഷൻ ഓരോ വണ്ടിക്കൊലൂഷൻ അല്ല തന്നെ അയ്യായിരം രൂപ അല്ല സാർ നിൽക്ക് അല്ല ഒരു നിയമപരമായിട്ട് അല്ലല്ല അങ്ങനല്ല അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ് അല്ല അവിടെ നിൽക്ക് സാർ അടിച്ചിട്ട് പോയാൽ മതി നിൽക്ക് നിൽക്ക് അവിടെ നിൽക്ക് ഒന്ന് നിക്കി അവിടെ നിക്കി അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ അങ്ങോട്ട് കയ്യിലോട്ടൊന്നും ഒതുക്കിട്ട് സാറൊന്ന് പറഞ്ഞിട്ട് പോയാൽ ഇത് നിങ്ങൾ നിങ്ങളെ ഇതിൻ്റെതല്ലേ സർക്കാരിൻ്റെ അല്ലേ എല്ലാവർക്കും നിയമം വാദം സാറേ ഞാൻ പറഞ്ഞേക്കു ഞാൻ പറഞ്ഞേക്ക് ഇപ്പൊ നിങ്ങള് നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ പൊലൂഷൻ രണ്ടായിരം രൂപ പെറ്റി അടിക്ക് അത് നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള ഇതാണോ പൊലൂഷൻ ഇരുവ ഇരുപത് അല്ല ഇത് ഇരുപത്തി അഞ്ചാം തീർന്നിട്ടുണ്ട് ജനുവരി ഇത് ഫെബ്രുവരിയാ മനസ്സിലായ ഒന്ന് രണ്ടല്ലോ നിങ്ങൾ അടിക്കുന്നേ രാവിലെ ഇവിടെ വന്നിടന്ന് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത് രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ ഒന്ന് അടിച്ചു നോക്കി സാറേ എന്നാ തീർന്നിട്ടുള്ള രണ്ടായിരം രൂപ അടിക്കുക അങ്ങോട്ടും എനിക്ക് അയ്യായിരം പതിനായിരം ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പറ്റിയ സാറേ ഏഴായിരം ചുമ്മാ ഫോട്ടോ എടുത്തു അല്ല അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ ഒരു മൊത്തം അവിടെ തൊട്ട് വരെ അടിക്കും മേൽ ഞാൻ അയ്യായിരം രൂപ അടിച്ചു തന്നെ പൊല്യൂഷൻ ഇല്ലാത്ത രണ്ടായിരം രൂപ അവരെ അതെന്തോ കൊമ്പുണ്ടോ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ അടക്കുന്നത് ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നടക്കി വേറെ കാര്യങ്ങളൊന്നുമില്ല നിങ്ങൾ ഈ വണ്ടിക്കകത്ത് രണ്ടായിരം രൂപ അടിക്കും ഇല്ല മണിയല്ല അടിച്ചു തരുന്നത് എനിക്ക് അന്ന് രൂപ അടിച്ച് തന്നത് ഇവിടെ ജീവിക്കാൻ വേണ്ടി രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇതാ അടിച്ചിട്ടുണ്ട് അടിച്ചു തീർച്ചയായും ഞങ്ങൾ ഇപ്പം എടുത്തിട്ട് മതി എടുക്കുമ്പോൾ അത് തനിയങ്ങൾ മാറിക്കോളും ഇയാൾ എടുത്ത് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ എല്ലാര് അടിച്ചു കൊടുക്കണം നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി എല്ലാവരും എല്ലാവരും കടകൾ വരുന്ന ഞങ്ങൾ വരുന്നതിൽ ഫോട്ടോ എടുത്ത് വണ്ടി അടിക്കുമ്പോ തന്നെ വരും നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളുണ്ട് അല്ല നമുക്ക് മിനിമം എമൗണ്ട് രണ്ടായിരം തൊട്ടായിരം രൂപ അടിക്കാന്നുള്ളൂ അല്ല എന്നാ ആയിക്കോട്ടെ സാറിന്റെ വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പൊ അടിച്ചില്ലേ അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല ത്രേ ഉള്ളു നിങ്ങള് അവിടെ തൊട്ട് ഇവിടെ വരെ മൊത്തവും വണ്ടിയാണ് വണ്ടിയാണ് സാറേ എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെ ഉണ്ടായി കൊടുത്തിട്ടാ എല്ലാ ഓരോരുത്തർ ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നത് ഒരു എട്ടര മണി തൊട്ട് ഒമ്പതേ കാലു വരെ എന്നാണ് ടൈം എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ രാവിലെ എട്ടര മണി വണ്ടി മാത്രമല്ല ഇവിടെ അപ്പുറത്ത് ക്യാമറ ഉണ്ട് ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോൾ അടുത്ത പോലീസുകാർ ഇവിടെ കടലിൽ കഴിഞ്ഞ ആൾക്കാരെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ തോടുവാൻ പ്രശ്നം സാറൊന്ന് പറയുന്നതായിരുന്നു വേറെ ഒരു കാര്യമില്ല സാറെ രാവിലെ എട്ടര മണി തൊട്ടേ ഒമ്പതേ കാലം എല്ലാം ജീവിക്കാൻ വേണ്ടിയാ